ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മൂന്ന് ഡേയ്സ് മൂന്ന് ദിവസത്തേക്ക് ഒരു ഓഫർ കൊടുക്കുകയാണ്. നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അഡീനിയം തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. അതായത് താരതമ്യേന വലിയ പ്ലാന്റുകളാണ്. ഇതെല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. നേരത്തെ ചെറിയ പ്ലാന്റുകൾ വാങ്ങിയതിൽ നിന്നും കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്ത ഒരു വലിയ പ്ലാന്റാണിത്. ഇതെല്ലാം അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ല പ്ലാന്റുകൾ, നല്ല കളറുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങിയാൽ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. തൊണ്ണൂറ് രൂപയായിരിക്കും ഒരു പ്ലാന്റിന് വരുന്നത്. ഞാനിതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾക്കും നല്ല നല്ല അഡീനിയം പ്ലാന്റുകൾ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല പ്ലാന്റുകൾ നിങ്ങളും വാങ്ങി വളർത്തി അഡീനിയം സംരക്ഷിക്കുക. അപ്പോൾ അഡീനിയം ലവേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ പുതിയ വെറൈറ്റികൾ നിങ്ങൾ വാങ്ങുക. ഈ പ്ലാന്റുകളെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഈ നൂറ് രൂപയുടെ വിറ്റുകൊണ്ടിരുന്ന പ്ലാന്റാണ് ഇത്. അപ്പോൾ ഈ പ്ലാന്റിലൊക്കെ ഫ്ലവർ ആയി കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മാസം മുമ്പ് ഞാൻ വാങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയോടെ വളർത്തിയെടുക്കുകയാണെങ്കിൽ, അതായത് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ നല്ല വിലയുള്ള ഒരു പ്ലാന്റായിട്ട് തന്നെ ഇത് മാറും. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഈ ഇതുപോലത്തെ പ്ലാന്റുകളാണ്. ഈ ഫ്ലവറൊക്കെ ആ കാറ്റലോഗിൽ ഉള്ള ഫ്ലവറുകളാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്, മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബുക്ക് ചെയ്യാനുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. മൂന്ന് ദിവസം മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. വെള്ളി, ശനി, ഞായർ. ഇത് ഞാൻ നേരത്തെ വാങ്ങിയ പ്ലാന്റാണ്. ഞാനത് മുടി പിന്നുന്നത് പോലെ പിരിച്ച് ഇങ്ങനെ മൂന്ന് പ്ലാന്റ് കൂടി ഒരുമിച്ച് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളർന്നു വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അഡീനിയമായിട്ട് മാറും ഇത്. മൂന്ന് കളറുള്ള അഡീനിയമായിട്ട് മാറും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പല രീതിയിലും അവരുടെ ഭാവനയ്ക്ക് അവരവരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ചിലപ്പോൾ രണ്ട് ശാഖകളും മൂന്ന് ശാഖകളും ഒക്കെ ഉണ്ടാകും. അതിൽ മിനിമം പത്ത് പ്ലാന്റ് നിങ്ങൾ എടുക്കണം. പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഏകദേശം രണ്ട് വർഷമൊക്കെ പ്രായമുള്ള പ്ലാന്റുകളാണ്. ഇതേ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് പല നഴ്സറിക്കാരും ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ വിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ തന്നെയാണ്, ആരും സംശയിക്കേണ്ട കാര്യമില്ല. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം പറയാൻ കാരണം ഇന്നലെ ഒരു ചാനലിൽ ഇരുപത് പ്ലാന്റുകൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യം കണ്ടു. കുറച്ച് പേര് എന്നെ വിളിച്ചിരുന്നു. പക്ഷേ ആ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും അത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, വിത്തിട്ട് മുളപ്പിച്ച്, അതായത് ചട്ടിയോടുകൂടി കൊടുക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതായത് ചെറിയൊരു ചട്ടിയിൽ, ഒരു മൂന്ന് രൂപയുടെ ചട്ടിയിലാണ് അത് നട്ട് വളർത്തി വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ കിട്ടുന്നത്. അങ്ങനെ കിട്ടി നിങ്ങൾ അബദ്ധം പറ്റാതിരിക്കുക, അങ്ങനെ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. തീർച്ചയായിട്ടും നല്ല ഫ്ലവറിങ് ടൈപ്പ് പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ഓർഡറുകളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്കറിയാം, അതിൽ ഞാൻ അപ്പോൾ തന്നെ ഇടുന്നുണ്ട്. പിന്നെ പലരും എന്നെ അറിയിക്കാറില്ല, കിട്ടിയാൽ പോലും പലരും അതിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും ഇടാറില്ല. Thanks മാത്രം ഇട്ടിട്ട് പോണവരുണ്ട്. ദയവ് ചെയ്ത് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് തരണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് അത് റീഫണ്ട് വാങ്ങാൻ ആ വീഡിയോ ആണ് നമുക്ക് അയച്ചു കൊടുക്കേണ്ടത്. കാരണം ഇത് പൊട്ടിക്കുന്ന കവർ പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും അയച്ചു തരണം. എങ്കിൽ മാത്രമേ നമുക്കത് തിരിച്ച് അയച്ചു കൊടുത്തിട്ട് ആ വീഡിയോ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് റീഫണ്ടോ അല്ലെങ്കിൽ പ്ലാന്റോ ഒക്കെ തരാൻ കഴിയുക, പ്ലാന്റ് തരാൻ കഴിയില്ല, റീഫണ്ട് തരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. പലരും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തരാറില്ല. പ്ലാന്റ് കിട്ടി കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പലരും പറയുന്നത് പ്ലാന്റ് കിട്ടി ഒന്ന് കേടായിപ്പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് റീപ്ലേസ് അല്ല ഇത് റീഫണ്ട് തരാൻ കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ അൺബോക്സ് ചെയ്ത വീഡിയോ തീർച്ചയായിട്ടും അയച്ചു തരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ചെയ്യാറില്ല, അതുകൊണ്ടാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ തീർച്ചയായിട്ടും അയച്ചു തരണം. ഇതുപോലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്കിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്, അയച്ചു തരുന്നത്. നിങ്ങൾക്കറിയാം എനിക്ക് രണ്ട് സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു സെല്ലറിൻ്റെ ഇത് അപ്പോൾ ഒരു സെല്ലറിൻ്റെ സെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി പത്ത് രൂപ ഉള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ല നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റുകളും നിങ്ങൾക്ക് കണ്ട് വാങ്ങാവുന്നതാണ്. അത് വേറെ ഫ്ലവറുകളാണ്, ഇത് വേറെ ഫ്ലവറുകളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. ഇതൊക്കെയാണ് ഫ്ലവറുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നതായിരിക്കും, പിക്ചർ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ പിക്ചറായിട്ട് തന്നെ സെലക്ട് ചെയ്യണം, നമ്പർ എഴുതി വെക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.